ബല്ലേ നീലത്തീന്നും എന്നെ വിളിപ്പോർക്ക് വായ്കൂടാ ഉത്തീരം ചെയ്യും ഞാനെന്നോവർ. എന്നെ പീഡിച്ചവർ ഏതും പേടിക്കണ്ട, എന്നെ പീഡിച്ചോർക്ക് ഞാൻ കാവൽ എന്നോവർ.
ഷെയ്ഖ് ജീലാനി വീക്ഷണപ്രകാരം പടച്ച റബ്ബിന്റെ പടപ്പുകളിൽ ഒരു പടപ്പിനോടും ആവലാതി പോലും പറയാൻ പാടില്ല. ലാ തഷ്കുവന്ന ഫീ ഹാലത്തിൽ ബലിയ ഇലാ അഹദിൻ മിൻ ഖൽഖില്ലാ. പ്രതിസന്ധി ഘട്ടങ്ങളിൽ അള്ളാന്റെ പടപ്പുകളിൽ ഒരു പടപ്പിനോടും നീ ആവലാതി പോലും പറയരുത്. ഫദാക ഇശ്റാകും മിൻക ബിഹി, അത് നീ റബ്ബിൽ ശിർക്ക് ചെയ്യലാണ്, പങ്കു ചേർക്കലാണ്. ലിഅന്നഹു ലാ ദാറ വലാ നാഫിഅ വലാ മുഅ്തിയ വലാ മാനിഅ ഗൈറുഹു. നൽകുന്നവൻ അല്ല മാത്രം, തടയുന്നവൻ അല്ല മാത്രം, ഉപകാരം ചെയ്യുന്നവൻ അല്ല മാത്രം, ദോഷം നൽകുന്നവൻ അല്ല മാത്രം. അതുകൊണ്ട് ആ റബ്ബിനോട് മാത്രം നീ സഹായം അർത്ഥിക്കുക. ഇന്നോ വമൻ യുനാദി ഇസ്മി അൽഫം ബിഖൽവതിഹി അസ്മം ബിഹിമ്മതിഹി സർമൻ ലിഗഫ്വതിഹി അജബ്തുഹു മുസ്രിഅ മിൻ അജ്ലി ദഅവതിഹി ഫൽയദു യാ അബ്ദുൽ ഖാദിർ മുഹിയുദ്ദീനി. ഒറ്റക്കിരുന്ന് ശ്രദ്ധ മുഴുവൻ ശൈഖിലേക്കാക്കി ഉത്തരം കിട്ടുമെന്ന ഉറപ്പോടുകൂടി ആയിരം പ്രാവശ്യം എന്നെ വിളിച്ചാൽ ഞാൻ ഉത്തരം ചെയ്യാം എന്ന് ജീലാനി പറഞ്ഞുവെന്നാണ് ഖുതുബിയത്തിലുള്ളത്. അത് ജീലാനിയുമായി ബന്ധമില്ല.
അഅ്ലം യാ ഗൗസ് യാ മുഹിയുദ്ദീൻ. അതിൽ വമൻ യുനാദി ഇസ്മി അൽഫൻ ബിഖൽവതിഹി, ഖൽവത്തിലിരുന്നു കൊണ്ട് എന്നെ ആയിരം തവണ ഒരാൾ വിളിച്ചാൽ അത് വാ കൂടാ ഉത്തരം ചെയ്യും എന്നാ പറഞ്ഞത്. ഖൽവത്തിൽ എന്ന് പറഞ്ഞാൽ ആരും ഇല്ലാത്ത ഒഴിഞ്ഞിരിക്കുന്ന സ്ഥലത്തിനാണ് ഖൽവത്ത് എന്ന് പറയുക. അപ്പൊ കൂടുതൽ ആളുകളുണ്ടെങ്കിൽ പിന്നെ എങ്ങനെയാ ഖൽവത്തുണ്ടാവുക? അപ്പൊ ലൈറ്റ് ഓഫ് ആക്കുമ്പോൾ ഓരോരുത്തരും ഖൽവത്തിലായി മാറും.
ഷെയ്ഖ് ജീലാനിക്ക് പരിചയമില്ലാത്ത, ഷെയ്ഖ് ജീലാനി പഠിപ്പിക്കാത്ത, ഷെയ്ഖ് ജീലാനി സ്വീകരിക്കാത്ത തരത്തിലാണ് പിന്നീട് ത്വരീഖത്തിന്റെ പേരിൽ വന്നത്. ഖാദിരിയ ത്വരീഖത്തിൽ പേരിടും എന്നിട്ട് എല്ലാം ഖാദിരിയല്ല, എല്ലാം ഒരു മാതിരിയാണ് എന്നേ ഉള്ളൂ. ഖാദിരിയത്തുമായി യാതൊരു ബന്ധവുമില്ല. ഇന്ന് ആലുവ ത്വരീഖത്ത് ഖാദിരിയാണ്, ആലുന്ത്ര ത്വരീഖത്ത് ഖാദിരിയാണ്, ജീലാനി ത്വരീഖത്ത് ഖാദിരിയാണ്. ഇങ്ങനെ ഒരുപാട് ത്വരീഖത്തുകൾ ഖാദിരിയ ത്വരീഖത്തിന്റെ കൈവഴികൾ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് രംഗത്തുണ്ട്. അവരും ഖാദിരിയത്തും തമ്മിൽ എന്തു ബന്ധം? യാതൊരു ബന്ധവുമില്ല. ഷെയ്ഖ് ജീലാനി പറഞ്ഞു, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇജ്അലിൽ ഖൽ ഇജ്അൽ ഖൽബക മസ്ജിദ, നിന്റെ ഖൽബിനെ പള്ളിയാക്കണം. ഫലാ തദ്ഉ മഅല്ലാഹി അഹദ, അള്ളാഹിനെ കൂടെ ഒരാളോടും നീ ദുആ ചെയ്യരുത്. കാരണം അള്ളാഹ് പറഞ്ഞിരിക്കുന്നു, വ അന്നൽ മസാജിദ ലില്ലാ ഫലാ തദ്ഉ മഅല്ലാഹി അഹദ. ഇത് പഠിപ്പിച്ച ആളാ ജീലാനി. ഇന്നോ ഖാദിരിയ ത്വരീഖത്തിന്റെ പേരിൽ ആ ജീലാനിയെ വിളിച്ചു പ്രാർത്ഥിക്കുന്നു, ആ ജീലാനിയോട് പോലും സങ്കടം പറയുന്നു. ഇത് ജീലാനി ഷെയ്ഖ് പഠിപ്പിച്ചതല്ല. മുഹിയുദ്ദീൻ മാല നാനൂറ് കൊല്ലം മുമ്പ് കോഴിക്കോട്ട് നിന്നുണ്ടായത്. മുഹിയുദ്ദീൻ ശൈഖ് മരിച്ച് ഏതാണ്ട് അഞ്ഞൂറ് അറുന്നൂറ് കൊല്ലം കഴിഞ്ഞിട്ട് കോഴിക്കോട്ട് നിന്നാണ് മുഹിയുദ്ദീൻ മാല ഉണ്ടായത്. അതും ഇന്ന് ഖാദിരിയ ത്വരീഖത്തിന്റെ ഏർപ്പാടാണ്. മുഹിയുദ്ദീൻ റാത്തീബ് വേറെയാണ്, ഇനി മുഹിയുദ്ദീൻ മാല വേറെയാണ്, മാല കഴിഞ്ഞാൽ പിന്നെ ഇരവ് വേറെയുണ്ട്. ഇതൊന്നും ഷെയ്ഖ് ജീലാനി അറിഞ്ഞിട്ട് പോലുമില്ല. ജീലാനിയുടെ കാലത്ത് മുഹിയുദ്ദീൻ മൗലിദില്ല, മുഹിയുദ്ദീൻ മാലയില്ല, മുഹിയുദ്ദീൻ റാത്തീബില്ല, ഖുതുബിയ്യത്തില്ല, ഇതൊന്നുമില്ല. ഇന്ന് ഖാദിരിയ ത്വരീഖത്തിൽ അതെല്ലാം ഉണ്ട്.